Bigg Boss Malayalam season 6ഉമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നു കഴിഞ്ഞു. കോമണേഴ്സ് ആയിട്ടുള്ള രണ്ടുപേരുടെ പേരുകളും നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു സീസൺ ആയിരിക്കും ഇതെന്ന പ്രതീക്ഷയോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതേസമയത്ത് സീസൺ 6-ന് മുമ്പ് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഏത് സീസൺ ആയിരുന്നു ഏറ്റവും മികച്ചത്, ഏത് സീസൺ ആയിരുന്നു കൊമേഴ്ഷ്യലി സക്സസ് ആയത്, ഏത് സീസണിലാണ് ഇതിന്റെ മേക്കേഴ്സ് കൂടുതൽ ലാഭം നേടിയത്, ഏത് സീസണിലെ മത്സരാർത്ഥികളായിരുന്നു മികച്ചത്, ആരായിരുന്നു ഏറ്റവും വലിയ രാജാവ്, പിന്നെ ഇനി ചക്രവർത്തി ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൗതുകകരമായ ഒരുപാട് വിവാദങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട്. Bigg Boss Malayalam season 1 മുതൽ 5 വരെയും കണ്ടിട്ടുള്ളവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. ഓരോ സീസണും തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ സീസണും യുണീക്ക് ആയിരുന്നു എന്ന് കാണാം. സീസൺ ഫസ്റ്റ് കുറെ കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. കണ്ടസ്റ്റൻസ് എന്താണ് bigg boss എന്ന് കൃത്യമായി മനസ്സിലാക്കാതെ കളിച്ചതുപോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും റിയൽ ആയിരുന്നു. അതുകൊണ്ടാണ് റിയൽ ആയിട്ടുള്ള ദേഷ്യങ്ങളും പിണക്കങ്ങളും വഴക്കുകളും പ്രണയവും ഒക്കെ അവിടെ ഉണ്ടായത്. സീസൺ ഫസ്റ്റ് ഏറ്റവും റിയൽ ആയിട്ടുള്ള ഒരു സീസണാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പേളിയും ശ്രീനിഷും. റിയൽ ആയിട്ടുള്ള ഒരു സീസൺ തന്നെയായിരുന്നു അത്. സാബു വളരെ മാസായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതേപോലെ തന്നെയാണ് പേളി മണി കൂടുതൽ ഓഡിയൻസിന്റെ ഇടയിൽ അപ്പീൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അഹങ്കാരി എന്ന് പേരൊക്കെ കേട്ടെങ്കിലും രഞ്ജിനി ഹരിദാസ് ശരിക്കും പറഞ്ഞാൽ ഒരു കിടിലൻ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് അർച്ചന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷിയാസ് കരീം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ ആയിക്കോട്ടെ, ഓരോരുത്തരും വ്യത്യസ്തരായിരുന്നു. സീസൺ ഫസ്റ്റ് ഒരു എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മികച്ച സീസൺ തന്നെയായിരുന്നു. പക്ഷേ ഓഡിയൻസിന്റെ ഇടയിൽ വലിയൊരു പിന്തുണ കിട്ടുന്ന ഒരു സീസൺ ആയിരുന്നില്ല. ജനപ്രീതി താരതമ്യേന കുറവായിരുന്നു. ഒരുപക്ഷെ ഏഷ്യാനെറ്റിന് റേറ്റിംഗും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സീസൺ ആയിരുന്നില്ല, അത് സത്യമാണ്. പക്ഷേ ഏറ്റവും മനോഹരമായ ഒരു സീസൺ ആയിരുന്നു സീസൺ 1. സീസൺ 2ലേക്ക് വരുമ്പോൾ രജിത് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു അസാധ്യമായ ഗെയിം, ഒപ്പം തന്നെ ആര്യയൊക്കെ പോലെ ഭയങ്കര ഒരു വില്ലത്തി പരിവേഷമുള്ള ഒരു കണ്ടസ്റ്റന്റ്. അപ്പോൾ ആ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സീസൺ 2 ഏറെ ജനകീയമായ ഒരു എക്കാലത്തെയും ജനകീയമായ ഒരു സീസൺ ആയിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇനി സീസൺ 3ലേക്ക് വരുന്ന സമയത്ത് കുറെ കൂടെ വ്യത്യസ്തരായ കണ്ടസ്റ്റൻസ് സീസൺ 3യിലുണ്ട്. മണിക്കുട്ടൻ അല്ലെങ്കിൽ ഡിംപൽ ഭാൽ, DFK, അതുപോലെ തന്നെ നമ്മുടെ റംസാൻ ഉണ്ടായിരുന്നു, ഋതു മന്ത്ര ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കിടിലൻ ഫിറോസ് ഉണ്ടായിരുന്നു. അങ്ങനെ കിടിലൻ കിടിലൻ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ഒരു സീസൺ ആയിരുന്നു. പക്ഷേ ഒരു സീസൺ 2 ആയിട്ട് നോക്കുമ്പോൾ ഒരു പതിഞ്ഞ ഒരു സീസൺ ആയിരുന്നു, ഒരു മെല്ലെപ്പോക്ക് സീസൺ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ സൂര്യ മണിക്കുട്ടൻ കോംബോ ഒക്കെ ഒരുപാട് സക്സസ്ഫുൾ ആയിരുന്നു. ആ ഒരു കണ്ടന്റ് ഒക്കെ ഭയങ്കരമായിട്ട് റീച്ചിലേക്ക് പോയതാണ്. സൂര്യ ഒരു കിടിലൻ പ്ലെയർ ആയിരുന്നു സീസൺ 3-ൽ, പറയാതിരിക്കാൻ പറ്റില്ല. സോ അങ്ങനെ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആഘോഷമെന്ന് പറയാവുന്ന ആകെ മൊത്തം ഒരു എല്ലാവരും ഇൻവോൾവ് ആയ ഒരു സീസണാണ്. സീസൺ 2 പോലെയല്ല. സീസൺ 2 ഒരു വൺ മാൻ ഷോ ആയിരുന്നെങ്കിൽ സീസൺ 3 ഓൾമോസ്റ്റ് എല്ലാവരും, മണിക്കുട്ടനടക്കം എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സീസണാണ്. ഒരു ജെന്റിൽമാൻ എന്ന നിലയ്ക്ക് മണിക്കുട്ടൻ ആ ഒരു സീസണിലേക്ക് വിജയിക്കുകയും ചെയ്തു. പക്ഷെ അത് സീസൺ 2 പോലെ ഭയങ്കരമായ ഒരു ജനങ്ങൾക്കിടയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു സീസൺ ആയിരുന്നില്ല.
എന്നാൽ അത്യാവശ്യം നല്ല സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടായിരുന്ന സീസണാണ്. ഇപ്പോൾ നമ്മളൊക്കെ അന്ന് ചെയ്ത വീഡിയോകൾക്ക് മില്യൺ കണക്കിന് വ്യൂസ് പോയ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല രീതിയിൽ അത്യാവശ്യം ഒരു സൈഡിൽ കൂടി സക്സസ് ആയ ഒരു സീസണായിട്ട് തോന്നി. ഇനി സീസൺ 4ലേക്ക് വരുമ്പോൾ അത് കുറെ കൂടെ വേറൊരു ലെവൽ സീസണാണ്. എന്ന് വെച്ചാൽ സീസൺ 2വുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം. ഇപ്പോൾ ഡോക്ടർ റോബിൻ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് അത് വേറെ ലെവൽ ഇമ്പാക്ട് തന്നെയാണ്, സ്റ്റിൽ അത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ബ്ലെസ്ലിയെ പോലെ സമർത്ഥനായ ഒരു കണ്ടസ്റ്റന്റ്, അതൊക്കെ റെയറായിട്ട് ബിഗ് ബോസിലേക്ക് വരുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് ബ്ലെസ്ലി, റോബിൻ, ദിൽഷ, ജാസ്മിൻ, ഡെയ്സി, നിമിഷ, അങ്ങനെ ആ ഓരോ കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിയാൽ ഇവരൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. ചിലര് ഒറിജിനലായിട്ട് നിന്ന് കളിച്ചു, ചിലര് പ്ലാനിങ്ങോടെ നിന്ന് കളിച്ചു, ചിലര് ഫേക്ക് ആയിട്ട് നിന്ന് കളിച്ചു. പക്ഷേ സീസൺ 4 ആകെ മൊത്തം നോക്കുമ്പോൾ ഏറ്റവും അധികം ഓഡിയൻസ് ഇൻവോൾവ് ആയിട്ടുള്ള മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു തരംഗം സൃഷ്ടിച്ച ഒരു സീസൺ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യുണീക്ക് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. റോബിൻ തീർച്ചയായിട്ടും വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റുമാണ്. ഇനി സീസൺ 5ലേക്ക് വരുമ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് എന്റർടൈനർ. അഖിൽ മാരാർ ശരിക്കും വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ശരിക്കും നല്ല രീതിയിൽ അഖിലിന് പ്ലാൻ ചെയ്യാൻ സാധിക്കും, ബുദ്ധിപരമായിട്ട് ഗെയിമുകളെ കൊണ്ടുപോകാൻ സാധിക്കും, ബ്രില്യന്റ് ആണ്, സ്മാർട്ടാണ്. അതുപോലെ തന്നെ വളരെ ജന്മനാൽ ഒരുപാട് കഴിവുകളുള്ള ഒരു ടാലന്റ് ഉള്ള ഒരു മനുഷ്യനാണ്. അഖിലിനൊപ്പം തന്നെ ഓരോ കണ്ടസ്റ്റൻസും മികച്ചതായിരുന്നു. ഇപ്പോൾ ശോഭ വിശ്വനാഥ് ആയിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിനോഷ് ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ടാലന്റ് ഉള്ള മത്സരാർത്ഥികളായിരുന്നു. പക്ഷേ സീസൺ 4 പോലെ ഭയങ്കരമായിട്ട് ജനങ്ങൾ ഇൻവോൾവ് ആയിട്ട് ഒരു തരംഗം സൃഷ്ടിച്ചൊരു സീസൺ ആയിരുന്നില്ല. പക്ഷേ വളരെ രസകരമായി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു വളരെ ഒറിജിനൽ ആയിട്ടുള്ള ഒരു സീസണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് വ്യക്തിപരമായിട്ട്. ഇനി ഏത് സീസണാണ് ഏറ്റവും മികച്ചതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഓരോ സീസണും യുണീക്കാണ്. ഇപ്പോൾ ലാലേട്ടനാണോ മമ്മൂട്ടിയാണോ മികച്ച താരമെന്ന് ചോദിച്ചാൽ ലാലേട്ടന് ലാലേട്ടൻ്റെതായിട്ടുള്ള കുറെ കഴിവുകളും മമ്മൂക്കയ്ക്ക് പുള്ളിയുടേതായിട്ടുള്ള കുറെ കഴിവുകളുമുണ്ട്. ഇത് രണ്ടും ഒന്നൊന്നിന് പകരമാകില്ല എന്ന് പറയുന്നത് പോലെ ബിഗ് ബോസും വരുന്ന മത്സരാർത്ഥികൾ വ്യത്യസ്തരായിരിക്കുന്നിടത്തോളം കാലം ഓരോ സീസണും വ്യത്യസ്തമായിട്ടുള്ള സീസൺസ് തന്നെയാണ്. ഇതിനകത്ത് ലാഭനഷ്ട കണക്കുകളൊന്നും നമുക്കാർക്കും അറിയില്ല, അത് അതിന്റെ മേക്കേഴ്സിന് മാത്രമേ അറിയാവൂ. ബിഗ് ബോസിനെ ആസ്വദിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് എല്ലാ സീസണുകളും പൊതുവെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ചിലപ്പോൾ തീർച്ചയായിട്ടും ചില സീസണുകളിൽ ഇടയ്ക്ക് ബോറടിക്കും, കണ്ടന്റ് ക്ഷാമം, ഒരു ക്രിയേറ്ററായിട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കണ്ടന്റ് ഇല്ല എന്നുള്ള ഒരു സംഭവം വരാം. പിന്നെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ബോറടി തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ 5 സീസണുകൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഓരോ സീസണും വളരെ മധുരം നൽകുന്ന ഓർമ്മകളുള്ള മനോഹരമായ ഒരുപാട് നിമിഷങ്ങളുള്ള എന്റർടൈൻമെന്റ് ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഓരോ സീസണിലും മത്സരിച്ച ഓരോ കണ്ടസ്റ്റന്റും, അത് ചിലപ്പോൾ ഒരാഴ്ച വന്നിട്ട് പോയ ഒരാളാണെങ്കിൽ പോലും, നമുക്ക് എല്ലാവരും പേര് പെട്ടെന്ന് ഓർമ്മയിൽ വരില്ല എങ്കിൽ പോലും ഒരാഴ്ച നിന്നിട്ട് പോയ ഒരാളാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനം ആ സീസണിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഏറ്റവും ഏത് മികച്ചത് എന്ന് ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. ഇപ്പോൾ ചിലർക്ക് സീസൺ 4 ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നുക, ചിലർക്ക് 5 തോന്നാം, ചിലർക്ക് ഫസ്റ്റത്തെ സീസൺ തോന്നാം. പൊതുവേ bigg boss എന്ന് പറയുന്ന ഷോ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി എല്ലാ സീസണുകളും പൊതുവെ ഇഷ്ടമാണ്.
എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഒരു ഭയങ്കര തരംഗമൊക്കെ സൃഷ്ടിച്ച സീസൺ എന്ന് ചോദിച്ചാൽ സീസൺ 4 ഭയങ്കര തരംഗമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഓരോന്നിനും അതിൻ്റെതായ ഭംഗിയുണ്ട്, അത് അങ്ങനെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഓരോ സീസണിലും ഒന്നോ അതിലേറെയോ താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സാബുമോനാണെങ്കിലും പേളിമണി ആണെങ്കിലും രഞ്ജിനി ഹരിദാസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ രജിത് സാർ ആണെങ്കിലും ആര്യ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ത്രീയിലേക്ക് വരുമ്പോൾ മണിക്കുട്ടൻ, DFK, Kidilam Firoz, Ramzan, Ritu Mantra, ഇങ്ങനെ ഡിംപൽ, ഇവർ ഓരോരുത്തരും ഓരോ സീസണിലും വ്യത്യസ്തമായ അവരുടെ എന്താ പറയുക പ്രകടന മികവുകൾ കൊണ്ട് പ്രേക്ഷകരുടെ പിന്തുണ നേടിയവരാണ്. ഇനി സീസൺ 4ലേക്ക് വരുമ്പോൾ റോബിൻ, ബ്ലെസ്ലി, ദിൽഷ അവർ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ വില്ലത്തിയായിട്ടാണെങ്കിൽ പോലും ജാസ്മിൻ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് അതും വേറെ ലെവൽ ഇമ്പാക്റ്റ് ആണ്. ഇനി 5ലേക്ക് വരുമ്പോൾ അഖിൽ മാരാറിന്റെ ഒരു വൺ മാൻ ഷോ ആണ് 5ൽ നമ്മൾ കണ്ടത്. അഖിലിനെ പറ്റിയൊരു സ്ട്രോങ് എതിരാളി ഉണ്ടായിരുന്നു എന്ന് പോലും സംശയമാണ്. അഖിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സോ ഓരോ സീസണിലും ഉയർന്നു വന്ന താരങ്ങൾക്ക് അവരുടേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. സോ ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും എല്ലാ സീസണുകളും ആസ്വദിക്കാൻ പറ്റുന്നത് തന്നെയായിരുന്നു. വ്യക്തികളെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ചില സീസണുകൾ ചില വ്യക്തികൾ ഉള്ളത് കൊണ്ട് മാത്രം കണ്ടത്. ഇപ്പോൾ സീസൺ 4-ൽ ഡോക്ടർ റോബിൻ ഉള്ളത് കൊണ്ട് മാത്രം ആ സീസൺ കണ്ടിരുന്ന, റോബിനെ കാണാൻ വേണ്ടി മാത്രം സീസണും ലൈവും കുത്തിയിരുന്ന് കണ്ട എത്രയോ പേരുണ്ട്. അവർക്ക് ചിലപ്പോൾ സീസൺ 3ഓ 2ഓ 1ഓ ഈവൻ 5ഓ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അവർ റോബിനെയാണ് സ്നേഹിക്കുന്നത്. അതുപോലെ അഖിലിനെ മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്ന, അഖിലിന്റെ ആ ഒരു ഗെയിം ഇഷ്ടപ്പെട്ട് അഖിലിനെ കാണാൻ വേണ്ടി മാത്രം bigg boss കണ്ടവരുണ്ടാകാം. അങ്ങനെ ഓരോ സീസണിലും ചിലർ bigg boss എന്ന് പറയുന്ന ഷോയോടുള്ള ഇഷ്ടം കൊണ്ട് ആ ഷോ കാണുന്നവരുണ്ടാകും. ചിലർ ചില വ്യക്തികളോടുള്ള ആരാധനയോ ഇഷ്ടം കൊണ്ടാകാം. ഓരോ മനുഷ്യരും ഡിഫറെന്റ് അല്ലേ, അതുപോലെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ പൊതുവിൽ ഓരോ സീസണും വ്യത്യസ്തമായിരുന്നു എന്നുള്ളതാണ്. ആഫ്റ്റർ ഓൾ ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ് ആണ്. സോ സീസൺ 6 വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ അഭിപ്രായങ്ങളൊക്കെ മാറാം. സീസൺ 6 ചിലപ്പോൾ കുറെ കൂടെ ബെറ്റർ ആകാം, കുറച്ചും കൂടെ മോശമാകാം, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ എന്തായാലും ബിഗ് ബോസിൽ വന്ന എല്ലാ മത്സരാർത്ഥികളും മലയാളി ഓഡിയൻസിന്റെ ഇടയിൽ ചിലപ്പോൾ വില്ലന്റെ രൂപത്തിലോ ചിലപ്പോൾ നായകന്റെ രൂപത്തിലോ ഒക്കെ തന്നെ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. ആൾക്കാർ എന്തെങ്കിലും ഒരു കാരണത്താൽ ഓർക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. സോ എന്തായാലും സീസൺ 6-നായിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഇനിയുള്ള ദിവസങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.